നമസ്കാരം, ഞാൻ Dr Varun Vasudev. ഈ അലർജി അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ജലദോഷമൊക്കെ വരുന്ന ആൾക്കാർ എന്ത് ചെയ്യും, അല്ലെങ്കിൽ നമ്മളാണെങ്കിലൊക്കെ അതെ, നമ്മളെപ്പോഴും നമ്മുടെ പോക്കറ്റിലൊരു ടവൽ വെക്കും. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ഈ തുമ്മുന്ന സമയത്ത് അല്ലെങ്കിൽ അലർജിക്കാർക്ക് പ്രത്യേകിച്ച് തുമ്മുന്ന സമയത്ത് അല്ലെങ്കിൽ മൂക്കുന്ന് ഒലിക്കുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യും, ഈ ടവലെടുത്ത് അത് തുടയ്ക്കും, മൂക്ക് നന്നായിട്ട് ശക്തമായിട്ട് ചീറ്റും. എന്നിട്ട് എന്ത് ചെയ്യും, നമ്മളത് അതേപോലെ തന്നെ നമ്മുടെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ വെക്കും, അല്ലേ? അപ്പോൾ നമ്മുടെ ഒരു കാഴ്ചപ്പാടിൽ അതൊരു നല്ലൊരു ശീലമാണ്, പക്ഷെ നല്ലൊരു കാര്യമാണ്. പക്ഷെ അതിൽ ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ ഞാൻ പറയാം. കാരണം നമ്മളിത് അതുപോലെ തന്നെ നമ്മുടെ പോക്കറ്റിൽ വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ പാൻറ്റിൻ്റെ പോക്കറ്റിലാവും. അതായത് അതിലുണ്ടാവുന്ന വൈറസ് ആണെങ്കിലും ബാക്ടീരിയ ആണെങ്കിലും ഒക്കെ അങ്ങോട്ടേക്ക് സ്പ്രെഡായി തുടങ്ങും. നമ്മൾ പിന്നെ അതിന് ശേഷം എന്ത് ചെയ്യും, നമ്മൾ അത് ടവലാക്കി മടക്കി വെച്ച ശേഷം നമ്മൾ കൈ കൊണ്ട് നമ്മൾ ഡോറ് തുറക്കാൻ ഇതാവും, അല്ലെങ്കിൽ നമ്മൾ പല സാധനങ്ങളായിട്ട് കോൺടാക്ട് നമ്മൾ വേറെ നമ്മുടെ ഫ്രണ്ട്സിനെയോ ബന്ധുക്കളെയൊക്കെ നമ്മൾ ഈ കൈ കൊണ്ട് നമ്മൾ തൊടും. അപ്പോഴൊക്കെ ഇത് എന്ത് ചെയ്യുന്നു, അവരിലേക്കും പകരാനുള്ളൊരു സാധ്യത കൂട്ടുകയാണ് ചെയ്യുന്നത്. അതിന് പകരം നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് നമ്മുടെ ടിഷ്യൂ പേപ്പർ ഉണ്ടല്ലോ. ഓക്കെ, അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒന്ന് ഇതാക്കിയതിന് ശേഷം നേരെ ഡയറക്റ്റ് നമ്മൾ വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടുന്നതാണ് കൂടുതൽ നല്ലത്. ഇത് എപ്പോഴും പ്രായോഗികമല്ല, കാരണം നമ്മൾ ലോങ് ഒരു യാത്രയ്ക്ക് പോവുക അല്ലെങ്കിൽ ഇതിന് പോകുന്ന സമയത്ത് നമുക്ക് കർച്ചീഫ് തന്നെ വേണ്ടി വരും. എന്നാൽ നിങ്ങളിത് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ അസുഖം സ്പ്രെഡാവുന്നത്, നമ്മുടെ ഈ ജലദോഷം അല്ലെങ്കിൽ ഈ ഒരു വൈറൽ ഇത് സ്പ്രെഡാവുന്ന നമുക്ക് കുറേയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും.